ഫർണിച്ചർ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഐഫ ഇന്റീരിയർ ആൻഡ് ഫർണിച്ചറിന്റെ മുപ്പത്തിയഞ്ചാമത്തെ ബ്രാഞ്ച് എറണാകുളം ഒക്കലിൽ പ്രവർത്തനമാരംഭിച്ചു.
ലോകോത്തര നിലവാരത്തിലുള്ള ഫർണിച്ചറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള എറണാകുളം ജില്ലയിലെ ഐഫയുടെ ആദ്യത്തെ ഷോറൂമാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പത്താമത്തെ റീറ്റെയിൽ ഷോറൂമും മുപ്പത്തിയഞ്ചാമത്തെ ബ്രാഞ്ചുമായ ഐഫയുടെ ഉദ്ഘാടനം സ്ഥാപന ഉടമ ഫൈസൽ ചീരൻ നിർവഹിച്ചു. ചടങ്ങിൽ ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ്, സ്ഥാപന ഡയറക്ടർമാർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വീടുകളിലേക്കും ഓഫീസുകളിലേക്കുമുള്ള എല്ലാത്തരം ഫർണിച്ചറുകളുടെയും വ്യത്യസ്തവും പുതുമയുമാർന്ന ശേഖരമാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. കൂടാതെ ഇന്റീരിയർ വർക്കുകളും ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് ചെയ്തു നൽകുന്നു. മാനുഫാക്ചർ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫർണിച്ചറുകളും നിർമ്മിച്ചു നൽകാനുള്ള സൗകര്യവുമുണ്ട്. Wholesale, retail, production, distribution, importing, exporting, interior, purifier, builders, hyper market എന്നീ മേഖലകളിൽ ഐഫ ഗ്രൂപ്പിന് Kerala ത്തിലുടനീളം സ്ഥാപനങ്ങളുണ്ട്. സംസ്ഥാനത്തെവിടെയും ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. തവണ വ്യവസ്ഥയിലും ഫർണിച്ചറുകൾ സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് seven five nine one double nine nine seven double two, nine seven four seven double zero double zero two one.